വെറും ഇരുന്നൂറ് രൂപയ്ക്ക് ഇത്രയും ക്വാളിറ്റി പോരെ നമ്മുടെ ഒരു ചുരിദാറിന്? അതാ എൻ്റെ ഗ്യാരണ്ടി, എൻ്റെ കോൺഫിഡൻസ് പറയുന്നത് അതാ. ഇനിയും കോൺഫിഡൻസ് ഇല്ലാത്തവര് നമ്മുടെ ചാനലിൽ വന്ന് സന്ദർശിക്കുക, എൻ്റെ കൂട്ടത്തിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ തയ്ക്കുക. വെറും ഇരുന്നൂറ് രൂപ.
നോക്കിക്കേ, വലിച്ചു കീറിയാൽ പോലും ഇത് കീറിപ്പോകത്തില്ല. അത്ര സ്ട്രോങ് ആണ് നമ്മുടെ പുതിയ സ്ലിറ്റ്. കണ്ടോ? നിങ്ങൾ ശ്രമിച്ച് നോക്കണേ.
നമ്മൾ ഫിനിഷ് ചെയ്തേ, നമ്മുടെ കഴുത്ത് തയ്ച്ച് ഫിനിഷ് ചെയ്തായിരുന്നു. കണ്ടോ, ഞാനിത് ഹെമ്മിങ് നടത്തിയേക്കുന്നത് കണ്ടോ? വലിച്ച് തയ്ക്കില്ല, ഒട്ടും വലിച്ച് തയ്ക്കരുത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മളിതിങ്ങനെ ഉണ്ടോ, തയ്ച്ചതായിട്ട് പോലും നമുക്ക് തോന്നത്തില്ല. അതുപോലെ സിംഗിൾ ഒരു ഒരു നൂലെടുത്ത് തയ്ച്ചാൽ മതി, രണ്ട് നൂല് വേണ്ട നമുക്ക്. കണ്ടോ, നല്ലതായിട്ടില്ലേ വന്നേക്കുന്നത് മൊത്തം. ഇത് അപ്പോൾ ബാക്ക് കഴുത്ത്, ബാക്ക് കഴുത്തിൻ്റെ ഉൾവശമാണ് കാണുന്നത്. ഞാൻ മറിച്ചിട്ട് കാണിക്കാം. ഉണ്ടോ, നന്നായിട്ട് ഒത്തിട്ടില്ലേ? അപ്പം നിങ്ങളിങ്ങനെ തയ്ക്കണേ. ഇങ്ങനെ തയ്ച്ചിട്ട് എന്നോട് പറയണം കേട്ടോ. സ്ലിറ്റിൻ്റെ ഭാഗം അല്ലേ, ഇതല്ലേ നമ്മൾ സ്ലിറ്റ് തയ്ച്ച് ഓരോ ഇഞ്ച് കറക്റ്റ് ഒരു ഇഞ്ച് വീതം നമ്മൾ എക്സ്ട്രാ തുണി ഇട്ടേക്കുന്നത് മടക്കി അടിക്കാൻ വേണ്ടി. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആദ്യം ചെയ്യേണ്ടത് കണ്ടോ, ഈ കറക്റ്റ് തയ്യൽ ഈ ഈ സെൻറ്റർ തയ്ച്ചേക്കുന്ന ആ ഒരു അകലമുണ്ടല്ലോ, അത് വെച്ച് നമ്മുടെ ഈ രണ്ട് പീസിനെ ഒരുപോലെ വെച്ചിട്ട് നമുക്കിതൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്തൊന്ന് എടുക്കാം. നമ്മുടെ നഖം കൊണ്ട് ഇങ്ങനെ ഒന്ന് വരഞ്ഞ് നമുക്കതൊന്ന് ഇങ്ങനെ കൃത്യമായിരിക്കണം. ഇപ്പോൾ തന്നെ പകുതി പണി കഴിഞ്ഞു. ഇത്രയും വരെ മനസ്സിലായല്ലോ. ഇനി നമ്മുടെ അടുത്ത പണി എന്ന് പറയുന്നത് ഇതിനെ ഇതിൻ്റെ ഒരു കാൽ ഭാഗം ഒന്ന് മടക്കിയിട്ട് നമ്മൾ അകത്തേക്ക് ഇങ്ങനെ ബാക്കി ഇങ്ങനെ ചെയ്യുന്നു. ഇതിനെ അതേ അളവിൽ തന്നെ മടക്കിയിട്ട് ഇത് നമ്മൾ വെച്ചൊന്ന് ഒന്ന് മുമ്പ് പറഞ്ഞ പോലെ ഒന്ന് വരഞ്ഞ് എടുക്കുന്നു. ഇത് കണ്ടോ, അപ്പം നമുക്കിവിടെ കൃത്യമായിട്ട് കിട്ടിയില്ലേ? മുകൾ ഭാഗവും താഴ്ഭാഗവും ഒരുപോലെ കിട്ടി. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ എൻഡിൽ നിന്ന് നമ്മൾ മടക്കി തയ്ച്ച് വരണം. നമുക്ക് ഇവിടെ തയ്ക്കണം എന്ന് നിർബന്ധമില്ല. എൻഡിൽ നിന്ന് നമുക്ക് മടക്കി ആദ്യം ഒരു കാലിഞ്ച് മടക്കി അടുത്ത ഒരു ഇതേ ഈ ഒരു അകലത്തിൽ. അപ്പോൾ എല്ലായിടത്തും ഒരേ അളവായിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരിക്കലും വലിക്കരുത് നമ്മളിതിനെ. ഇത് കണ്ടോ, അപ്പം നമുക്ക് ആ മുമ്പ് നമ്മൾ ഇവിടെ അളന്നെടുത്ത ആ അളവിലേക്ക് കറക്റ്റ് വന്ന കണ്ടോ, കൂടുതൽ വരരുത്, കുറഞ്ഞും പോകല്ലേ. കണ്ടോ, ഇപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. ഇത് കണ്ടോ, ഒരേപോലെ വന്ന കണ്ടോ. നമുക്ക് ഇങ്ങനെ അതുപോലെ ഈ വശവും നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. ഈ വശവും ഒരു ഭാഗം കാലിഞ്ച് മടക്കി ബാക്കി ഈ മുമ്പ് നമ്മൾ ചെയ്ത അതേ അളവിലെടുത്തിട്ട് ചെയ്യാം. ഇനി നമ്മളുടെ പുതിയ ടെക്നിക്കിലേക്ക് വരാൻ പോവാം. ഇവിടെ തയ്ച്ചിട്ട് ഞാൻ തയ്ച്ച് വരുമ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാം. ഇനി എനിക്ക് ബാക്കി താഴെ നിന്ന് തയ്ച്ച് വരാമല്ലോ, എന്നിട്ട് ഞാൻ നിങ്ങളെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ.
സ്ലിറ്റിന് ഈ ഓപ്പൺ ഭാഗത്തിൻ്റെ കാലിഞ്ച് ഞാൻ മടക്കി വെച്ചേക്കുന്നത് കണ്ടോ. എന്നിട്ട് നമ്മൾ മുമ്പ് ഞാനൊരു അളവ് പറഞ്ഞല്ലോ, നമ്മളൊരു ഒരു വലിപ്പം, ആ വലിപ്പത്തിൽ ഈ അകലമായിരിക്കണം എല്ലായിടത്തും. എന്നിട്ട് നമുക്ക് തയ്ക്കാം. പക്ഷെ തയ്ക്കണമെങ്കിൽ നൂലിവിടെ പോയെന്ന് കണ്ടില്ല. ഇതാ നമുക്ക് ദേഷ്യം വരുന്ന കാര്യമല്ലേ. കൈത്തയ്യൽ തയ്ക്കാൻ വേണ്ടി ഊരിക്കൊണ്ട് പോയതാണേ. എന്നിട്ട് ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ടോ? നമ്മുടെ കാര്യം. നമ്മളിങ്ങനെ നമ്മളിങ്ങനെ മടക്കി വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തയ്ക്കാം. എന്നിട്ട് നമുക്കിങ്ങനെ തയ്ച്ച് വരാവേ. ഞാൻ സ്പീഡിൽ വിടുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടി. ഏതായാലും നമ്മൾ ഈ വീഡിയോ ഈ ചാനൽ ഈ വീഡിയോ ഉദ്ദേശിച്ചേക്കുന്നത് സ്ലിറ്റ് തയ്ക്കാനാണല്ലോ, അതുകൊണ്ട് സാവകാശം നിങ്ങളെ കാണിക്കാം. ഇവിടം വരെ നമ്മൾ സാധാരണ തയ്ച്ച പോലെ തന്നെ തയ്ച്ച് വരുന്നു. ആ പഴയ മടക്ക് നോക്കണം കറക്റ്റാണെന്ന്, അങ്ങനെ നോക്കി വേണം നമ്മളതിനെ പിടിക്കാൻ. അതുപോലെ എല്ലായിടത്തും ഒരേ അളവ് വരാനും ശ്രദ്ധിക്കണം. ഇതാണ് നമ്മളുടെ കറക്റ്റ് സ്ലിറ്റ്. സ്ലിറ്റിൻ്റെ അടുത്ത് വരെ നമ്മളെത്തി. നമ്മൾ സ്ലിറ്റിൻ്റെ അങ്ങോട്ട് തയ്ച്ച് വരുവാണേ. നോക്കിയിരുന്നോണേ നമ്മുടെ പുതിയ പരിപാടി എന്താണെന്ന് കാണാൻ. എന്നിട്ട് ആ നമ്മുടെ രണ്ടാമത്തെ പീസ് ഞാൻ ഇങ്ങനല്ലേ സ്ലിറ്റ് വരേണ്ടത്, ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഇത് കൃത്യമായിട്ടിത് മടക്കി രണ്ട് വശവും മടക്കി ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചാണ് നമ്മൾ തയ്ക്കേണ്ടത്. സാധാരണ സ്ലിറ്റ് തയ്ക്കുന്നത് ഇങ്ങനെയല്ലേ. ഞാൻ ഇഷ്ടംപോലെ വീഡിയോ ഇട്ടിട്ടുണ്ട് നിങ്ങൾക്ക് സ്ലിറ്റ് തയ്ക്കുന്നത്. ഇത് ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവിടെ പോയി നോക്കിക്കോണേ. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാ നോക്കണം. ഇവിടെ ഇല്ലേ ഇപ്പം ഞാൻ തൊട്ട് കാണിച്ചേ ആ കറക്റ്റ് സ്ലിറ്റ് തുടങ്ങുന്നിടത്ത് നമ്മളൊരു ചെറിയ പീസ് തുണി കട്ട് ചെയ്തെടുക്കും. ഒരു ഇഞ്ച് വീതി മതി. ഞാൻ ഈ കട്ട് ചെയ്ത തുണിക്ക് ഒറ്റ ഇഞ്ച് വീതിയേ ഉള്ളൂ. നീളവും ഒന്നൊന്നര ഇഞ്ച് ഇരുന്നോട്ടെ. ഞാൻ നീളം ഇപ്പം കട്ട് ചെയ്യുന്നില്ല. ഞാൻ മടക്കുന്ന കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് നമ്മൾ പണ്ടൊക്കെ വള്ളി തയ്ക്കാൻ തയ്ക്കത്തില്ല, അതുപോലെ ഒന്ന് അങ്ങോട്ടും മടക്കി ഒന്ന് ഇങ്ങോട്ടും മടക്കി ഇത്രയും വീതി കിട്ടിയാൽ മതി. ഇത് കാണാമല്ലോ നിങ്ങൾക്ക് വീതി, ഇത്രയും ധാരാളം മതിയേ. ഇത്രയും വീതി, ഇത്രയും നീളം വേണ്ട. പക്ഷെ ഞാൻ ഇത് എങ്ങനെ പിടിപ്പിക്കും നിങ്ങൾ നോക്കിക്കോണം. ഒന്ന് പ്രസ് ചെയ്ത് ഞാൻ എടുക്കുവാണേ. ഇത്രയും അളവിലാണ് നമുക്കതിൻ്റെ വീതി വേണ്ടതേ. എന്നിട്ട് ഞാനതിനെ നോക്കിക്കോണേ, നമ്മൾ ഈ സ്ലിറ്റിൻ്റെ സ്ലിറ്റ് തുടങ്ങുന്നിടം വരെ തയ്ച്ച് നിർത്തിയേ. ആ കറക്റ്റ് തുടങ്ങുന്നിടത്താണ് ഇതിനെ വെച്ചേക്കുന്നത്. എങ്ങനെ വെച്ച് നോക്കിയേ, ആ ഒരു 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 ഭാഗത്തെ ആ മടക്കിയതിനകത്തേക്ക് ഇത് കയറ്റി വെച്ചു. എന്നിട്ട് ആ ഈ ഞാൻ ഈ കാണിച്ച ഭാഗത്തൂടെ മുന്നോട്ട് തയ്ക്കുവേ. കറക്റ്റ് നേരെ വെക്കണം. അവിടെ കൊണ്ട് നിർത്തി.
നിർത്തിയിട്ട് ഇതിനെ മുന്നോട്ടെടുത്തു മറുവശത്തേക്ക് മടക്കി. ഞാൻ ഒന്നുകൂടെ അടിക്കുകയാണേ. ഇങ്ങനെ രണ്ടടിക്കണമെന്നില്ല, ഇങ്ങനെ വെച്ച് അങ്ങോട്ട് മടക്കിയിട്ട് ഒന്നടിച്ചാലും മതി കേട്ടോ. ഞാനിപ്പം രണ്ടടിച്ചെന്നേ ഉള്ളൂ. എന്നിട്ട് നേരെ തിരിച്ചിടാം. കണ്ടോ, ഇപ്പുറത്തെ വശത്തോട്ട് ആ എൻഡ് വന്ന് നിൽക്കുന്നത് കണ്ടോ. എന്നിട്ട് നമ്മൾ മുമ്പേ മടക്കിയ മടക്കെ പാട് തന്നെ മടക്കുന്നു. ഈ ഇപ്പം ഇങ്ങോട്ട് കെട്ടിയതിനെ അതിനകത്തേക്ക് കയറ്റി വെക്കുന്നു. നീളം കൂടുതലുണ്ടെങ്കിൽ ഇച്ചിരി കട്ട് ചെയ്ത് കളഞ്ഞേക്കാം. എന്നിട്ട് കണ്ടോ, അകത്തോട്ട് മടക്കി കയറ്റി വെച്ചു. എന്നിട്ട് നമ്മൾ അവിടുന്ന് സാധാരണ തയ്ച്ച് വരുന്ന പോലെ തന്നെ നമുക്ക് ഇങ്ങോട്ട് തയ്ച്ച് വരാവേ. കൃത്യമായിരിക്കണം, വലിപ്പം കൂടുതലുണ്ടെങ്കിൽ കണ്ടമാനം പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. ഇപ്പോൾ ഇത് കണ്ടോ, കറക്റ്റായി. അവിടുന്ന് മുന്നോട്ട് തയ്ച്ച് വരിക. തയ്ച്ച് നിർത്തി കണ്ടോ, തയ്ച്ച് കഴിഞ്ഞത് എങ്ങനെ ഉണ്ടെന്ന് നോക്കി. ഇനി ഞാൻ അതിനടിഭാഗം തയ്ച്ചില്ല, അത് നമ്മൾ ഈ സ്ലിറ്റിൻ്റെ രണ്ടാം ഘട്ടം തയ്ച്ച് വരത്തില്ലേ, അപ്പോഴാണ് നമ്മളത് തയ്ക്കുന്നത് കേട്ടോ. ഒരു പീസും കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, മറ്റേ മറുവശം കൂടെ തയ്ക്കുന്നൂടെ കാണിച്ചു തരാവേ. ഇത് മറ്റൊരു പീസ് മുമ്പത്തെ പോലെ തന്നെ ഒന്നങ്ങോട്ട് മടക്കി, അതിൻ്റെ മീതെ ഒന്നുകൂടെ മടക്കി, അത് വെച്ച് തയ്ച്ച് തരുന്നതൂടെ കാണിച്ചു തരാവേ. അതങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിരിക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ബലം പിടിച്ചതാണേ. ഈ അറ്റത്തും തയ്ച്ച് തുടങ്ങുക. നമ്മൾ മടക്കി വെച്ചേക്കുന്ന പോർഷനിലൂടെ വന്ന് നോക്കിയേ, സ്ലിറ്റിൻ്റെ കറക്റ്റ് തുടങ്ങുന്നിടത്ത് കൊണ്ട് നിർത്തി കണ്ടല്ലോ. എന്നിട്ട് ഇതിങ്ങനെ മടക്കിയാണല്ലോ നമ്മൾ വെക്കേണ്ടത് കണ്ടല്ലോ. ഇതും അപ്പുറത്തെ പീസും നമ്മൾ കൃത്യമായിട്ട് മടക്കി നല്ല നിവർത്ത് വെക്കണം. എന്നിട്ട് നമ്മുടെ ആ ചെറിയ പീസിനെ കണ്ടല്ലോ ഇതിനകത്തോട്ട് കയറ്റി വെച്ചു. ആദ്യത്തെ മടക്കിനകത്തോട്ട് കയറ്റി വെച്ചിട്ട് നമ്മൾ മുമ്പോട്ട് തയ്ച്ച് വരും. കണ്ടല്ലോ മടക്കി വെച്ചേക്കുന്നത് കാണാമല്ലോ നിങ്ങൾക്ക്. ഇവിടം വരെ തയ്ച്ച് നിർത്തിയിട്ട് നമുക്ക് മറുവശത്തേക്ക്, നമ്മൾ സാധാരണ സ്ലിറ്റ് തയ്ക്കാൻ വരുന്ന പോലെ തന്നെ മറുവശത്തേക്ക് ആ മടക്കിയ സൂത്രത്തിൻ്റെ മുകളിലൂടെ വരണം. ആ ചെറിയ പീസിൻ്റെ മോ അത് കൂടുതലുണ്ടെങ്കിൽ ഇതും കണ്ടിച്ച് കളഞ്ഞേക്കാം. എന്നിട്ട് അകത്തോട്ട് മടക്കി. എന്നിട്ട് ചെറുതായതുകൊണ്ട് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് വെക്കണേ, അല്ലെ വൃത്തികേടായി പോകും. അതുകൊണ്ടാണ് ഞാൻ സമയമെടുത്തത് ശരിയാക്കുന്നത്. ഇപ്പുറത്ത് തയ്ച്ച് നിർത്തി. ഇനിയും നമ്മൾ എങ്ങോട്ടാണ് തയ്ക്കുന്നത്? ഈ മറുഭാഗത്തിലോട്ട് തയ്ച്ചിങ്ങ് പോരുക, കണ്ടിന്യൂ ചെയ്തിങ്ങ് പോരുക. നമുക്ക് താഴെ വരെ അങ്ങനെ അങ്ങ് തയ്ക്കാം.
ഇനി ഞാൻ എന്നാ ചെയ്യുന്നത് മനസ്സിലായല്ലോ, അത് മുഴുവൻ കാണിച്ചില്ല. ഇനി നമ്മൾ അരികിലൂടെ തയ്ക്കുന്നു മനസ്സിലായല്ലോ, അത് മുഴുവൻ കാണിച്ചില്ല. ഇനി നമ്മൾ അരികിലൂടെ തയ്ച്ച് വരികയല്ലേ, സ്ലിറ്റിൻ്റെ രണ്ടാം ഘട്ടം സൈഡിലൂടെ ആ തയ്ച്ച് വരുന്ന നോക്കിക്കോണേ. ഇവിടെ കൊണ്ടുവന്ന് സ്ലിറ്റിൻ്റെ ആ പോയിന്റിൽ നിർത്തിയിട്ട് എന്ത് ചെയ്യണം, ഈ കുഞ്ഞു പീസിൻ്റെ അടിഭാഗം നമ്മൾ അടിച്ചില്ലല്ലോ, അതുകൊണ്ട് ഇങ്ങോട്ടൊന്ന് തയ്ച്ച് ഇവിടം വരെ കൊണ്ടുവന്നിട്ട് തിരിച്ച് മറുവശത്തോട്ടൂടെ തയ്ക്കും. അപ്പോഴാണ് നമുക്ക് നല്ല ബലം കിട്ടുന്നത്. നമ്മളീ കീറിപ്പോകത്തില്ല പൊട്ടിപ്പോകത്തില്ലെന്നൊക്കെ വലിയ വീരവാദം അടിക്കുന്നത് ഇത്രയും തയ്യൽ വരുന്നതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ആ അരികിലൂടെ തന്നെ തിരിച്ച് വന്ന് അടിച്ചു പോരാം. ഒരു ചെറിയൊരു കെട്ട് പോലെ ഇടുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തയ്ച്ച് പോരാം. നോക്കിക്കേ നിങ്ങൾ, അടുത്ത് ഞാൻ കാണിക്കാം നിങ്ങളെ എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. ഇത് കണ്ടോ, ആ അതൊന്ന് ആ നൂല് കട്ട് ചെയ്ത് കളയണം. കണ്ടോ, വൃത്തികേടൊന്നുമില്ലല്ലോ, നല്ലൊരു ചതുരത്തിൽ തയ്ച്ചേക്കുന്ന കണ്ടോ. നമ്മൾ എന്ത് ചെയ്ത് മറുവശം കൂടെ കാണിക്കാം. നമ്മൾ എന്ത് ചെയ്താലും ഇത് കീറിപ്പോവുകയില്ല. കണ്ടോ, അതിൻ്റെ അടിയിൽ ഒരു സ്വല്പം കൂടെ അടുപ്പ് വീഴാനുണ്ട്, അതൊന്നുകൂടെ വേണേൽ അടിച്ചേക്കാം. കണ്ടോ, ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടോ നല്ല നിങ്ങളിങ്ങനെ തയ്ക്കുക. നല്ല ബോഡി ഷേപ്പിലൊക്കെയാണ് ചുരിദാർ തയ്ക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ കീറിപ്പോകും. ഇനി നമുക്കുണ്ടല്ലോ, ഞാൻ നിങ്ങളെ എന്താ കാണിക്കാൻ പോകുമെന്ന് ചോദിച്ചാൽ, ഈ ചുരിദാർ തയ്ച്ച് കഴിഞ്ഞിട്ട് ടക്കിടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചേക്കാം. സത്യത്തിൽ ഈ ചുരിദാറിന് ടക്കിടേണ്ട ആവശ്യമൊന്നുമില്ല, അത്ര ലൂസൊന്നുമില്ല. പിന്നെ എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ തയ്ച്ച് കഴിഞ്ഞത് ഞാൻ എൻ്റെ ബാക്ക് സൈഡ് ഈ കഷഭാഗമില്ലേ, രണ്ട് കൈക്കുഴി, ആ ഭാഗങ്ങൾ തമ്മിൽ ചേർത്തൊരു ചെറുതായിട്ട് ലൈൻ ഇട്ടു. എന്നിട്ട് ഒരു കഷത്തിൻ്റെ അല്ലെ കൈക്കുഴിയുടെ സൈഡിൽ നിന്ന് ആറിഞ്ച് ഗ്യാപ്പ് ഇങ്ങോട്ട് കൊടുത്തേക്കുക, കറക്റ്റ് ആറിഞ്ച് വീതം. അവിടെ നമ്മൾ എവിടെ നോക്കണം വെച്ചാൽ, ഈ സ്ലിറ്റില്ലേ ഇപ്പം ഞാൻ കാണിക്കുന്നത്, സ്ലിറ്റിൻ്റെ നേരെ ഒരു ഒരു അര ഇഞ്ച് മുകളിലായിട്ട് ഒരു പോയിൻ്റ് കാണുന്നു. അതുപോലെ മറുവശത്തും സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് മുകളിലേക്ക് നമുക്കൊരു പോയിൻ്റ് ഇടാം. എന്നിട്ട് നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ സ്കെയിൽ വെച്ച് തമ്മിൽ കൂട്ടി യോജിപ്പിക്കാം. ഇനി ഇങ്ങനെ അല്ലാതെയും ചെയ്യാം, അതും പറഞ്ഞു തരാം. ഈ പീസിനെ ഇത് അകത്തേത് കറക്റ്റ് പത്തുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ, വേണേൽ മടക്കിയിടാം. മടക്കിയിട്ടേച്ച് നടുക്കൂന്ന് അഞ്ച് ഇഞ്ച് വീതം അങ്ങോട്ടും ഇങ്ങോട്ടും അഞ്ചോ നാലരയോ ഒക്കെ എടുക്കാം. അപ്പോൾ ഇത് ഇത്ര ഇച്ചിരി ചെസ്റ്റ് സൈസ് ഉള്ളതുകൊണ്ട് അഞ്ചെടുക്കാം, അല്ലെങ്കിൽ ഇച്ചിരി ചെറിയ പിള്ളേർക്കാണെങ്കിൽ നാലര എടുത്താൽ മതി. എന്നിട്ടിങ്ങനെ നേരെ സെൻറ്ററിലൊരു അര ഇഞ്ച് വലിപ്പത്തിൽ നമ്മൾ ടക്കിടുകയല്ലേ, അല്ലാത്ത ടക്ക് എന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ കാണിച്ച് നമുക്ക് ചെയ്യാം. എന്നിട്ട് ഇത് ഈ സൈഡിൽ നിന്ന് പിടിച്ചങ്ങ് തുടങ്ങിയാൽ മതി കേട്ടോ. വരയ്ക്കണമെന്നൊന്നുമില്ല, തുടക്കക്കാർ വരച്ചോ, അല്ലെങ്കിൽ ചെരിഞ്ഞൊക്കെ പോകും. അപ്പോൾ നമുക്കിങ്ങനെ കൃത്യമായിട്ട് ഈ ടക്കോടൊന്ന് ഇട്ടേക്കാം. ഞാൻ ചെറിയ ടക്കേ ഇടുന്നുള്ളൂ, അര ഇഞ്ചൊന്നും ഞാൻ എടുക്കുന്നില്ല, കാരണം എനിക്ക് ഒത്തിരി ഇറുകിയിരിക്കണ്ടല്ലോ, അതുകൊണ്ടാണേ. ഇങ്ങനെ തയ്ച്ച് നമുക്ക് പോരാ. ഇതോടെ ഒന്ന് തയ്ച്ച് കാണിച്ചേക്കട്ടെ.
ഈ മിഷനെ കുറിച്ച് കുറേ പേര് എന്നോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഞാൻ മിഷനെ കുറിച്ചൊരു വീഡിയോ ചെയ്തേക്കാം കേട്ടോ. ഇത് പുതിയതൊന്നുമല്ല, പഴയ സാധനമാണ്. എത്ര വർഷമായി ഞാനിത് മേടിച്ചിട്ട്. നോക്കിക്കേ, ആ ടക്കിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് നമ്മൾ കെട്ടിട്ട് തുടങ്ങുന്നു. എന്നിട്ട് ഈ പറഞ്ഞ പോലെ ഒരു ഒരു അര ഇഞ്ചിനും കാലിഞ്ചിനും ഇടയ്ക്ക് വീതിയിൽ തയ്ച്ച് നമ്മൾ ആ താഴത്തെ സ്റ്റോപ്പ് ഇതിൽ കൊണ്ടുവന്ന് ഫുൾ സ്റ്റോപ്പ്. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി ഇട്ടുകൊണ്ട് വന്ന് ഞാൻ കാണിക്കാമല്ലോ നിങ്ങളെ. എന്നിട്ട് നിങ്ങൾ കമൻറ്റ് പറയണം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് പറയണേ. ഓക്കേ, ഇപ്പം ഞാൻ ഇട്ടുകൊണ്ട് വരാം. ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇതിനടിയില്ലേ, അടിഭാഗം അടിഭാഗം ഞാൻ ഇതിനിടയ്ക്ക് തയ്ച്ചായിരുന്നു. അടി തയ്ക്കുന്ന കാണിച്ചു തരാനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാഞ്ഞത്. അടി സാധാരണ മടക്കി അടിക്കുന്നില്ല. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ തയ്ച്ച വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചുരിദാറെല്ലാം റെഡിയായി, എല്ലാം തയ്ച്ചു കഴിഞ്ഞു. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കിക്കേ. ചുരിദാറിൻ്റെ പാൻറ്റൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ വെറുതെ ഒരു ജീൻസ് എടുത്തിട്ടെന്നേ ഉള്ളൂ കേട്ടോ. സ്ലിറ്റ് കണ്ടോ? സ്ലിറ്റ് ഇപ്പം ആവശ്യത്തിന് നല്ല ഇറങ്ങിയാണ്. ഇത് കണ്ടോ? തന്നെയല്ല, രണ്ടുപേരും കൂടി വലിച്ചു പറിച്ചാൽ പോലും ഈ സ്ലിറ്റ് പൊട്ടത്തില്ല. അങ്ങനെ നമ്മൾ തയ്ച്ചേക്കുന്നത്. എൻ്റെ കഴുത്ത് നോക്കിക്കേ, നിങ്ങൾക്ക് കഴുത്ത് ഇഷ്ടപ്പെട്ടാൽ നോക്കിക്കേ. ചതുര കഴുത്ത്. ഞാൻ സാധാരണ യു കഴുത്താണ് എന്നും തയ്ച്ച് കാണിക്കാറുള്ളത്. ഇത് ചതുരക്കഴുത്താണ്. നല്ല എളുപ്പത്തിൽ ചതുരക്കഴുത്ത് പെർഫെക്റ്റ് ആയിട്ട് തയ്ച്ച് കണ്ടോ. ഈ ചതുരത്തിൻ്റെ കോണൊക്കെ വളരെ കറക്റ്റായിട്ടല്ലേ. ഞാൻ ബാക്ക് സൈഡൂടെ കാണിക്കാം. ബാക്ക് സൈഡും ചതുരക്കഴുത്ത് തന്നെയാണ്. ഷേപ്പ് നോക്കിക്കേ നിങ്ങൾ, ഒന്നും ചെയ്തിട്ടില്ല. നമ്മുടെ ആ അളവല്ലാതെ ഇതിന് വേറെ നിങ്ങളെ ആ അളവിൽ കൂടെ തന്നെ ഞാൻ തയ്ച്ച് കാണിച്ചിരിക്കുന്നത്. അപ്പം എങ്ങനെ നമുക്ക് മാറ്റം ഉണ്ടാവും? വെറും ഇരുന്നൂറ് രൂപയ്ക്ക് ഇത്രയും ക്വാളിറ്റി പോരെ നമ്മുടെ ഒരു ചുരിദാറിന്? അതാ എൻ്റെ ഗ്യാരണ്ടി, എൻ്റെ കോൺഫിഡൻസ് പറയുന്നത് അതാ. ഇനിയും കോൺഫിഡൻസ് ഇല്ലാത്തവര് നമ്മുടെ ചാനലിൽ വന്ന് സന്ദർശിക്കുക, എൻ്റെ കൂട്ടത്തിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ തയ്ക്കുക. വെറും ഇരുന്നൂറ് രൂപയ്ക്ക് ഇതുപോലൊരു ചുരിദാർ സ്വന്തമാക്കുക. ഇനിയും ചെറിയൊരു വർക്കുകളുണ്ട്. ഇത് ഒറ്റ കളർ ആയതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഡിസൈന് ഇവിടെ കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തയ്ച്ചപ്പോൾ എന്നോട് പലരും പറഞ്ഞിരുന്നു അത് കാണിച്ചു തരണേ, തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരണേന്ന്. ഈ പ്രാവശ്യം നിങ്ങളെ കാണിച്ചുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ചെറിയ ഡിസൈനോട് ഞാൻ ഇതിൽ ചെയ്തിട്ട് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വരാം. Thank you, thank you. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് നിങ്ങളുടെ കമന്റും കൂടെ അടയാളപ്പെടുത്തണം കേട്ടോ. നിങ്ങളുടെ കമന്റ്സ് കൂടെ രേഖപ്പെടുത്തണം. ഇനി ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് അയച്ചും കൊടുക്കണം. Thank you.